അതിനുശേഷം എത്രയോ വർഷമായി ഞാൻ ചെങ്ങന്നൂർ IHRD engineering കോളേജിന് മുന്നിലൂടെ പോയി. കുറച്ച് ദിവസമായി അതുവഴി പോകുമ്പോൾ അന്നൊന്നുമില്ലാത്തൊരു അലോസരം മനസ്സിന്. AK Antony മുഖ്യമന്ത്രിയായ UDF ഭരണകാലം. മുസ്ലിം ലീഗാണ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. ചെങ്ങന്നൂരിൽ ആരംഭിച്ച IHRD engineering കോളേജിൽ സ്റ്റാഫിനെ പോസ്റ്റ് ചെയ്യുന്ന വിവരം എന്റെ മാതാവ് അറിഞ്ഞു. ബന്ധുവായ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റിനെ കണ്ട് മകൻ MSc മാത്തമാറ്റിക്സും post graduate diploma in computer ആപ്ലിക്കേഷനും കഴിഞ്ഞു നിൽക്കുകയാണ്, അവന് പറ്റിയ ഒരു പോസ്റ്റ് തരപ്പെടുത്തി തരണമെന്ന് ആവശ്യപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്നോട് വീട്ടിലേക്ക് ചെല്ലാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. അപ്പോയിൻമെൻറ്റ് ഓർഡർ എന്റെ മുന്നിലേക്ക് നീട്ടി അദ്ദേഹം പറഞ്ഞു, നിന്റെ ഫാദർ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും നീ DYFIക്കാരനാണെന്നും എനിക്കറിയാം. ഇനി മുതൽ നീ യൂത്ത് ലീഗിൽ ചേർന്ന് പ്രവർത്തിക്കണം. അപ്പോയിൻമെൻറ്റ് ഓർഡർ വാങ്ങാൻ മുന്നിലേക്ക് നീട്ടിയ കൈ ഞാൻ പിന്നിലേക്ക് വലിച്ചു. ഒന്നും പറയാതെ തിരികെ നടന്നു. വിശ്വസിക്കുന്ന ആശയത്തിന് പകരമായി തരാമെന്ന് പറഞ്ഞ ജോലി ഞാൻ സ്വീകരിച്ചില്ല. ആ പോസ്റ്റിലേക്ക് എന്റെ നാട്ടിലുള്ള ഒരാൾ തന്നെ പ്രവേശിച്ചു. അന്ന് ജോലിയിൽ പ്രവേശിച്ച പലരും ഇപ്പോഴും എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റാഫാണ്. ഒരുപക്ഷെ ആ ജോലി സ്വീകരിച്ച് ജീവിതം സുരക്ഷിതമാക്കാത്തതായിരിക്കാം എന്നെ അലോസരപ്പെടുത്തിയത്. വിശ്വസിക്കുന്ന ആശയത്തിന് പകരം ഈ ലോകം തന്നെ തരാമെന്ന് പറഞ്ഞാലും അത് സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന ആ പഴയ DYFIക്കാരന്റെ മനസ്സ് തന്നെയാണ് ഇപ്പോഴും എന്നെ മുന്നോട്ട് നയിക്കുന്നത്.